വ്യാപാര മേഖലയിൽ എൺപത് വർഷത്തെ അപ്ലയൻസിലാണ് മറ്റുള്ളവർ ആയിരങ്ങൾ വാറണ്ടി സിഗ്മ ഹോം അപ്ലയൻസിൽ തികച്ചും സൗജന്യം അപ്പോൾ ഇനി ഒന്നും നോക്കേണ്ട കൂടുതൽ വിവരങ്ങൾ അറിയാനും നിങ്ങളുടെ പ്രൊഡക്ട് പർച്ചേസ് ചെയ്യാനും ഇപ്പോൾ തന്നെ സിഗ്മ ഹോം അപ്ലയൻസ് സന്ദർശിക്കുന്നു എടവണ്ണയുടെ വ്യാപാര സമൃദ്ധിക്ക് ഇനി പൊന്നിൻ തിളക്കം ഈ നാടറിയുന്ന ജ്വല്ലറി യ്യപ്പമത്തിന് പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ സർക്കാർ അയ്യപ്പ ഭക്തരെ പരിഹസിക്കുകയാണെന്ന് വി ഡി സതീശൻ പറഞ്ഞു ശബരിമലയെ ഏറ്റവും സങ്കീർണമായ അവസ്ഥയിലെത്തിച്ച മുന്നണിയും രാഷ്ട്രീയ പ്രസ്ഥാനവുമാണ് സി പി ഐ എമ്മും എൽ ഡി എഫും തിരുവിതാംകൂർ ദേവസ്വം ബോർഡിനെ മുന്നിൽ നിർത്തിക്കൊണ്ട് കേരള സർക്കാർ നടത്താൻ പ്രഖ്യാപിച്ചിരിക്കുന്ന അയ്യപ്പ സംഗമം ഒരു രാഷ്ട്രീയമായ കാബഡ്യമാണ് രാഷ്ട്രീയമായ മുതലെടുപ്പാണ് കപടമായ ഒരു അയ്യപ്പ സ്നേഹമാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം ശബരിമലയെ ഏറ്റവും സങ്കീർണമായ ഒരു എത്തിച്ച മുന്നണിയും രാഷ്ട്രീയ പ്രസ്ഥാനവുമാണ് സി പി എമ്മും എൽ ഡി എഫും അന്ന് സുപ്രീം സുപ്രീം കോടതി വിധിയുമായി ബന്ധപ്പെട്ട് യു ഡി എഫ് സർക്കാർ കൊടുത്ത അഫഡവിറ്റ് തിരുത്തിയിട്ടാണ് ലംഘനം നടത്താൻ സി പി എം നേതൃത്വം വഹിക്കുന്ന ഗവൺമെന്റ് കൂട്ടുനിന്നത് ആ അഫിഡവിറ്റ് ഇപ്പോഴും നിലനിൽക്കുകയാണ് ഞാനൊക്കെ ചോദിക്കാനുള്ളത് എൽ ഡി എഫ് സർക്കാർ കൊടുത്ത ആചാര ലംഘനം നടത്താൻ സൗകര്യം ചെയ്തു കൊടുക്കുന്ന അഫിഡവിറ്റ് പിൻവലിക്കാൻ നിങ്ങൾ തയ്യാറുണ്ടോ ഒന്നാമത്തെ ചോദ്യമാണ് രണ്ടാമത് അന്ന് ശബരിമലയിലെ ആചാര സംരക്ഷണത്തിന് വേണ്ടി നടത്തിയ പ്രക്ഷോഭങ്ങൾ നാമജപഘോഷയാത്ര ഉൾപ്പെടെ നടത്തിയ സമാധാനപരമായ സമരങ്ങളുടെ പേരിൽ എടുത്ത കേസുകൾ ഇതുവരെ പിൻവലിക്കപ്പെട്ടിട്ടില്ല ആ കേസുകൾ ഇപ്പോഴും നിലനിൽക്കുകയാണ് ആ കേസുകൾ പിൻവലിക്കാൻ സർക്കാർ തയ്യാറുണ്ടോ മാത്രമല്ല ഈ സർക്കാർ വന്നതിന് ശേഷമാണ് തീർത്ഥാടനം പ്രതിസന്ധിയിലായത് ഇപ്പോ പണ്ടുണ്ടാക്കിയ ഒരു കവനന്റിന്റെ അടിസ്ഥാനത്തിൽ നാൽപ്പത്തി എട്ട് ലക്ഷം രൂപയാണ് ദേവസ്വം ബോർഡിന് കൊടുക്കേണ്ടത് എല്ലാ വർഷവും അത് എ കെ സർക്കാർ വന്നപ്പോൾ അത് എൺപത്തിരണ്ട് ലക്ഷം രൂപയാക്കി മാറ്റി കഴിഞ്ഞ മൂന്ന് വർഷമായിട്ട് ഈ സർക്കാർ ആ പണമോടെ കൊടുത്തിട്ടില്ല ശബരിമലയ്ക്ക് വേണ്ടിട്ട് കൊടുത്തിട്ടില്ല ഒരു പണം കൊടുത്തിട്ടില്ല ശബരിമലയുടെ വികസനവുമായി ബന്ധപ്പെട്ട് ചെറുപരലക്കാത്ത ഗവൺമെന്റ് ആണ് ഉമ്മൻചാണ്ടി സർക്കാരിന്റെ കാലത്ത് അദ്ദേഹം മുഖ്യമന്ത്രിയായിരിക്കുമ്പോൾ ശ്രീ വി എസ് ശിവകുമാർ ദേവസ്വമന്ത്രി ആയിരിക്കുമ്പോൾ നൂറ്റി പന്ത്രണ്ട് ഏക്കർ സ്ഥലമാണ് ശബരിമലയുടെ വികസനത്തിന് വേണ്ടി ഏറ്റെടുത്തത് കേന്ദ്ര അനുമതിയോടുകൂടി വനം വകുപ്പിന്റെ അനുമതിയോടുകൂടി ഏറ്റെടുക്കുകയും സർക്കാർ അതിന് പകരമായി വനംവകുപ്പിന് ഭൂമി കൊടുക്കണം ഇടുക്കി ജില്ലയിൽ നൂറ്റി പന്ത്രണ്ട് ഏക്കർ കേരള സർക്കാർ ഏറ്റെടുത്ത് അത് വനംവകുപ്പിന് കൊടുക്കുകയും ചെയ്തു പകരം അവിടെ ധാരാളമായ വികസന പ്രവർത്തനങ്ങൾ സ്വാമി അയ്യപ്പൻ റോഡ് ഉൾപ്പെടെ ട്രീറ്റ്മെന്റ് പ്ലാന്റ് ഉൾപ്പെടെ നിരവധിയായി ആശുപത്രികൾ ഉൾപ്പെടെ നിരവധിയായിട്ടുള്ള സൗകര്യങ്ങൾ ആ ഗവൺമെന്റിന്റെ കാലത്താണ് ശബരിമലയിലെ വികസനം നടന്നത് കഴിഞ്ഞ ഒമ്പതര വർഷക്കാലമായി ശബരിമലയിലെ വികസനത്തിന് ചെറുവിരൽ പോലും അനക്കാത്ത ഒരു സർക്കാരാണ് അവരിപ്പോൾ തെരഞ്ഞെടുപ്പ് അടുത്തപ്പോൾ അയ്യപ്പ സംഘവുമായി വരുമ്പോൾ തീർച്ചയായിട്ടും മുഖ്യമന്ത്രിയും ബന്ധപ്പെട്ട ആളുകളും ഈ ചോദ്യങ്ങൾക്ക് മറുപടി പറയാം അതാണ് ഞങ്ങളുടെ ആവശ്യം ഈ ചോദ്യങ്ങൾക്ക് മറുപടി പറഞ്ഞേ മതിയാവും അല്ല ഞങ്ങൾ ബഹിഷ്കരിക്കുന്നൊന്നുമില്ല ഞങ്ങൾ പറയുന്നത് ഈ കപട അയ്യപ്പ ഭക്തിയും അതിന്റെ പേരിൽ നടത്തുന്ന ഈ രാഷ്ട്രീയ മുതലെടുപ്പ് അയ്യപ്പ ഭക്തരെ പരിഹസിക്കുന്നതിന് തുല്യമാണ് ഞങ്ങൾ യു ഡി എഫ് എല്ലാ കാലത്തും അവിടുത്തെ അയ്യപ്പ ഭക്തരുടെ അഭിപ്രായങ്ങൾക്കൊപ്പം അവരുടെ നിലപാടുകൾക്കൊപ്പം പരസ്യമായി നിലപാടെടുത്തുന്ന ആളുകളാണ് അതിനെതിരായിട്ട് നവോത്ഥാന സമിതി ഉണ്ടാക്കിയ ആളുകളാണ് സി പി എം കാർ ആ നവോത്ഥാന സമിതി പിരിച്ചുവിട്ടിട്ടില്ല ആചാര ലംഘനം നടത്തിയത് ശരിയാണ് എന്ന് വാദിച്ചുകൊണ്ടാണ് അതിന് പിന്തുണയുമായിട്ടാണ് നവോത്ഥാന സമിതി ഉണ്ടാക്കിയത് അല്ലേ നവോത്ഥാന സമിതി ഉണ്ടാക്കിയതും കേരളത്തിൽ മതിൽ തീർത്തതും ആചാരലങ്കനം ശരിയാണ് ആകാശം ഇടിഞ്ഞു വീണാലും ആ അഭിപ്രായത്തിൽ ഉറച്ചു നിൽക്കും എന്ന് പറഞ്ഞ ആളുകൾ ഇപ്പൊ അഭിപ്രായം മാറ്റിയോ അത് പറയണ്ടവരെ അവരൊരു സുപ്രഭാതത്തിൽ വന്ന തെരഞ്ഞെടുപ്പ് ഒമ്പത് കൊല്ലം നടക്കാത്ത അയ്യപ്പ സംഗമം പത്താമത്തെ കൊല്ലം എങ്ങനെ നടത്തുന്നത് ഒമ്പത് കൊല്ലം ഇതില്ല പത്താമത്തെ കൊല്ലം പെട്ടെന്നൊരു അയ്യപ്പനോടുള്ള ഒരു ഭക്തി അത് എവിടെ നിന്നാണ് അത് ഉറവെടുത്തതെന്ന് നമ്മൾ അറിയണ്ടേ കേസുകൾ പോലും പിൻവലിച്ചിട്ടില്ല ഉമ്മൻചാണിക്കും രമേശ് ചെന്നിത്തലക്കെതിരെ വരെ കേസുണ്ട് ഇപ്പോഴും ഇവർക്കെല്ലാം എല്ലാവർക്കും എതിരെ കേസുകൾ ഉണ്ട് ഇവർക്കെതിരെ അടൂർ പ്രകാശിന് എതിരെ ഒക്കെ കേസുണ്ട് അല്ല ഞങ്ങൾ ഞങ്ങൾ ഈ ചോദ്യങ്ങൾക്ക് സർക്കാർ മറുപടി പറയട്ടെ അതിന്റെ രാഷ്ട്രീയ സമ്മേളനം ഒന്നുമല്ലല്ലോ അവിടെ നടക്കുന്നത് ഞാൻ ചോദിക്കട്ടെ ഞാൻ ചോദിക്കട്ടെ അവിടെ നടക്കുന്നത് രാഷ്ട്രീയ സമ്മേളനമൊന്നും അല്ലല്ലോ രാഷ്ട്രീയ സമ്മേളനം ഞങ്ങൾ പറഞ്ഞല്ലോ വികസന സദസ് അത് ഞങ്ങൾ ഞങ്ങൾ അത് സഹകരിക്കില്ല എന്ന് പറഞ്ഞു ഇത് ഈ ചോദ്യങ്ങൾക്ക് മറുപടി പറഞ്ഞിട്ട് ഞങ്ങൾ ക്ഷണിച്ചാൽ മതി അല്ല അത് അവരുടെ ഇഷ്ടം അതൊക്കെ ഞാൻ പറഞ്ഞല്ലോ ഞങ്ങൾ ഇത് പറഞ്ഞത് ഞങ്ങളുടെ അഭിപ്രായമാണ് പറഞ്ഞത് ഏത് മതസംഘടനകൾക്കും അതിൽ പങ്കെടുക്കുന്നതിന് ഞങ്ങൾക്ക് യാതൊരു എതിർക്കില്ല അതൊക്കെ അവര് അവര് അതാത് മതസംഘടനകൾ സമുദായിക സംഘടനകൾ യോ പങ്കെടുക്കാതിരിക്കുകയോ ചെയ്യാം അത് അവരുടെ അഭിപ്രായം അതിലൊന്നും ഞങ്ങൾ ഒരു കാലത്തും കൈകത്താറില്ല വ്യാപാര മേഖലയിൽ എൺപത് വർഷത്തെ പാരമ്പര്യവുമായി ആഭരണ വിസ്മയങ്ങളുടെ ഒട്ടേറെ പുതുമകൾ ഒരുക്കി ഡയമണ്ട്സ് ഉള്ളത് സിഗ്മ ഹോം അപ്ലയൻസിലാണ് മറ്റുള്ളവർ ആയിരങ്ങൾ ഈടാക്കുന്ന സിഗ്മ സിഗ്മ ഹോം ഹോം തികച്ചും സൗജന്യം അപ്പോൾ ഇനി ഇനി ഒന്നും നോക്കേണ്ട കൂടുതൽ വിവരങ്ങൾ അറിയാനും നിങ്ങളുടെ പർച്ചേസ് ചെയ്യാനും ഇപ്പോൾ തന്നെ അപ്ലയൻസ് എടവണ്ണയുടെ പൊന്നിൻ തിളക്കം ഈ നാടറിയുന്ന ജലറി ഹിബ ഗോൾഡൻ ഡയമണ്ട്സ് ഓപ്പോസിറ്റ് ഫെഡറൽ ബാങ്ക് എടവണ്ണ ഏറ്റവും മികച്ച ഗുണമേന്മയിലുള്ള ഇന്ത്യൻ ആൻഡ് പുതിയ മോഡലുകളിലുള്ള സാനിറ്ററി വെയറുകൾ േമറൈസ് ടൈൽസ്ൻഡ് സാനിറ്ററിസ് നിയർ സീതി ഹാജി ബ്രിഡ്ജ് നിലമ്പൂർ റോഡ് എടവണ്ണ